Hi my dear family, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് വളരെ രുചികരമായ രീതിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചിക്കൻ fried rice ഉണ്ടാക്കി നോക്കിയാലോ? വളരെ സിമ്പിളാണ് കേട്ടോ. ഞാൻ ആദ്യം വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ഒരു ഗ്ലാസ് ബസുമതി റൈസ് ഒന്ന് കോരാനായിട്ട് വെച്ചേക്കണം. കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും കോരാനായിട്ട് വെക്കുക. അത് കോന്ന് നന്നായി കഴുകിയ ശേഷം നമ്മുടെ ചൂടായ വെള്ളത്തിലേക്ക് അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്തെടുക്കണം. ശേഷം അധികം വെന്ത് പോകാതെ തന്നെ നമ്മുടെ ചോറൊന്ന് വാർത്തെടുക്കുക. നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അധികം വെന്തിട്ടില്ല. ശേഷം നമുക്ക് ആവശ്യം കുറച്ച് ചിക്കൻ പീസാണ്, എല്ലില്ലാത്ത ചിക്കൻ പീസ്. അത് നന്നായിട്ട് കഴുകി ഉപ്പും കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഞാൻ വേവിക്കാൻ വെച്ച ഗ്യാപ്പിൽ കുറച്ച് വെജിറ്റബിൾസ് അരിയുന്നുണ്ട്. നമുക്ക് കുറച്ച് ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് ഇവയാണ് തൽക്കാലത്തേക്ക് ആവശ്യം. സ്പ്രിങ് ഓണിയൻ ഉള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ബീൻസ് എല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും അരിയുന്നുണ്ട്. നമ്മൾ ഈ എടുത്ത വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു പാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. ആ ഓയിലൊന്ന് ചൂടായിട്ട് വരട്ടെ. നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ലേശം കുരുമുളക് പൊടി കൂടെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. ശേഷം ഞാനതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് മൂക്കണ്ട, ഒരു കളറൊന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ശേഷം അത് നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കാം. അത് മാറ്റിയ ശേഷം അതിലേക്ക് കുറച്ചുകൂടി എണ്ണ വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിനാവശ്യമാണ്. ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ ക്യാപ്സിക്കം, ബീൻസ് ഇതെല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടണം, കാര്യം നമ്മൾ വെജിറ്റബിൾസിൽ ഉപ്പിട്ട് വേവിക്കണമല്ലോ. ചോറിനും മുട്ടയ്ക്കെല്ലാം ഉപ്പിട്ടിട്ടുണ്ട്, അത് അനുസരിച്ച് വേണം വെജിറ്റബിൾസിലും ഉപ്പിടാനായിട്ട്. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നത് നമ്മുടെ സോയാ സോസാണ്. സോയാ സോസ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റോക്കാണ്. അപ്പം നമ്മുടെ റൈസിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് വിനാഗിരി കൂടി ആഡ് ചെയ്യണം കേട്ടോ. വിനാഗിരിയും കൂടെയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച നമ്മുടെ മുട്ടയും ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചോറില്ലേ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഫ്രൈഡ് റൈസ് റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.